എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായമായിട്ടുള്ള നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര.
3 മാസം കൺഫേം ചെനയുള്ള ഒരാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരാടാണ്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 8,700 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 9,500 രൂപ. 9,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. ഈ പെണ്ണാട്ടുകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പടക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
6 മാസത്തിന് മുകളിൽ പ്രായമുള്ള 2 ബീറ്റിൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പടക്കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാനും പേരസ്റ്റോക്കി നിർത്താനുമെല്ലാം അനുയോജ്യമായ 2 കുട്ടികൾ. നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. രണ്ടെണ്ണം 23,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന കൊമ്പില്ലാത്ത ടൈപ്പ് ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 6 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ച് പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ ബീറ്റിൽ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഒറിജിനൽ ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാട്ടോ. ഇപ്പം അതിൻ്റെ പഞ്ച കണ്ടില്ലേ, നല്ല അടിപൊളി പഞ്ച് പൈസാണ്. ചെവി നീളം വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്ന കുട്ടി. ഏകദേശം 4.5 മാസം പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു കുട്ടിയാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പേരന്റ് സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ 1 വയസ്സ് പ്രായത്തിലുള്ള ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ച് പീസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒറിജിനൽ ഗിറിൻ്റെ മോരിക്കുട്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതാ നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ഒറിജിനൽ മോരിക്കുട്ടി. നല്ല നെട്ടുവാറും കാലകരൊക്കെ ഉള്ള കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉഷാറാണ്. വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഉദ്ദേശിക്കുന്ന വില വെറും 20,500. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല കളറ്, കാണാൻ ഭംഗിയൊക്കെ ഉള്ള നല്ല ഉഷാറുള്ള കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്. കൊണ്ടുപോയി നിർത്തിയ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വരുന്നതാണ്. വെറും 20,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടാവും. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല കാലകര ഇടനീട്ടുള്ള നല്ലൊരു സിന്ധി മോരിക്കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. നല്ല മേഞ്ഞ് തിന്ന് പരിചയമുള്ളതാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. വെറും ഉദ്ദേശിക്കുന്ന വില വെറും 19 രൂപയാണ്. 19,000 രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കാണാൻ നല്ല ഭംഗിയുള്ള കൊമ്പും തലയൊക്കെ വൃത്തിയുള്ളൊരു കാള മോരിക്കുട്ടിയാണ്. നല്ല റെഡ് കളറുള്ള കുട്ടിയാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. വിട്ട് മേഞ്ഞ് പരിചയമുണ്ട്. ഏത് ചപ്പ് കൊണ്ടുപോയി ഇട്ട് കൊടുത്താലും ആൾ കഴിക്കും. നല്ല വളർച്ചയാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ ഒറിജിനൽ കാങ്കയം നല്ല ക്വാളിറ്റി ഉള്ളൊരു മോരിക്കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള നല്ല മെയിനുള്ളൊരു കുട്ടിയാണ്. കാണാൻ ഭംഗിയുള്ളൊരു കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഉദ്ദേശിക്കുന്ന വില 22,500 ആണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടാവും. താല്പര്യമുള്ളവർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വെറും 22,500-ന് നല്ല വളർച്ചയുള്ള കാണാൻ ഭംഗിയുള്ള നല്ല ക്വാളിറ്റി ഉള്ളൊരു കാങ്കയത്തിൽ പെട്ട കുട്ടി. ആവശ്യക്കാർക്ക് വിളിക്കാം.
ഹലോ പ്രിയ സുഹൃത്തുക്കളാണ്, നോക്കിട്ടോ മണ്ണോട. നല്ല അടിപൊളി ഒരു മുട്ടൻ, ഒരു 38 കിലോ 40 കിലോൻ്റെ ലെവലിൽ ഇറച്ചിലുണ്ടാവും. കണ്ടോളി, വലിയൊരു മുട്ടൻ ഉണ്ടോ?
കൊണ്ടോയിക്കോളി. അക്കീക്കത്ത്, ഉളിയത്ത്, നേർച്ച എല്ലാത്തിനും പറ്റിയത്. ക്രോസിങ്ങനെ നിർത്താനും എല്ലാത്തിനും പറ്റിയത് അടിപൊളി സാധനം. ഇതാ മുട്ടനുണ്ടോ, നല്ല കാലകരും വലുപ്പവും ഇടനീളവും ഒക്കെ ഉള്ള സൈസൊരു മുട്ടൻ ഉണ്ടോ. കൊണ്ടുപോയിക്കോളി, കൊണ്ടുപോയി വാ, കൊണ്ടുപോയിട്ട് നേർച്ചക്കൊക്കെ ഉപയോഗിച്ചോളി. ഇതാ നല്ല നെഞ്ചും കൂട് ഊരയും കഴുത്തും ഒക്കെ വണ്ണുള്ള സൈസ്.
ഏകദേശം 75-ൻ്റെയും 80-ൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പറയുന്ന ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. 32,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിയാ വലിയൊരു ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ വലിയൊരാട് കണ്ടോളി. എല്ലാ നീളം വലിപ്പമുള്ള ഉയരമൊക്കെ ഉള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് 1 ലിറ്ററോളം പാല് കറന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ പെരക്കാരെന്ന് പറഞ്ഞു. 2 മക്കളായിരുന്നു. ഒരു കുട്ടിനെ അവിടെ വെച്ചു. ഇതാ വേറൊരു മുട്ടൻകുട്ടി അതിൻ്റെ ഒപ്പം നല്ലൊരു മുട്ടൻകുട്ടി അതിൻ്റെ കുട്ടി തന്നെ കേട്ടോ. ആദ്യത്തെ പ്രസവമാണ് ആടിൻ്റെ. ആട് വലിയ ആടാട്ടോ, നല്ല നീളം വലിപ്പമുള്ള നല്ല അടിപൊളി മുലക്കാമ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കണ്ടോളി, നല്ല വൃത്തിയുള്ള മുലക്കാമ്പും കാര്യങ്ങളാണ് കണ്ടോ. ആട് കണ്ടോളി, മായ ചാറുണ്ട്, അതാണ് കേട്ടോ കാര്യം. എന്താ ആട് കുട്ടിയുണ്ടോ, സൂപ്പർ മുട്ടൻകുട്ടി. ഒരു 10 ഇറച്ചി തന്നെ ഉണ്ടാവും, 10-11 ഇറച്ചി തന്നെ ഉണ്ടാവും. ഉണ്ടോ? ആവശ്യക്കാരുണ്ട് കൊണ്ടേക്കോളി. ആടിനെ ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ചെന ഒരു മാസത്തോളം ആവാറായി, ഉറപ്പ് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും നല്ല ആടാണ്, നല്ല വളർത്താൻ പറ്റിയ ആട്.
ആടുകളുടെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒരു കുട്ടിയും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ കാളയുടെ ചോദിക്കുന്ന വില 36,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണിയാണ്. ഈ കാളയ്ക്ക് കോട്ടക്കൽ, പുത്തനത്താണി, തിരൂർ ഭാഗങ്ങളിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏത് കാലാവസ്ഥയിലും വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പാലുള്ള അമ്മയാടും അതിൻ്റെ 3 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടിന് നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 3 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും കൂടി 17,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാശുക്കും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻ. 1 വയസ്സും 2 മാസവും പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. വളർത്താനും ഇറച്ചിയാശുക്കും അനുയോജ്യമായ മറ്റൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ക്രോസ് പാലാടും അതിൻ്റെ 4-ാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 20 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഇതൊരാഴ്ച മുന്നത്തെ വീഡിയോ ആണ്. ഇപ്പോൾ കുട്ടികൾ കുറച്ചും കൂടി വലുപ്പം വെച്ചിട്ടുണ്ട്. പാല് കറവയില്ല, നിലവിൽ കുട്ടികൾ കുടിക്കാറാണ് പതിവ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. ഒരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ 20 ദിവസം പ്രായമുള്ള 2 കുട്ടികളും കൂടി 24,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ.
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു സിരോഹി പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. നിലവിൽ 1.5 ലിറ്റർ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ലൈവ് ബോഡി വെയ്റ്റ് 55 കിലോ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മടത്തറ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അവിടെ സുഹൃത്തുക്കളെ 5 ആട്ടുംകുട്ടികൾ, 4 മുട്ടന് ഒരു പെട, ഒക്കെ നല്ല തീറ്റയും കൂടിയുള്ള ആട്ടുകുട്ടികളാട്ടോ. ഇല്ലേ, ക്രോസ് ബ്രീഡും ഉണ്ട്, മലബാറിയുണ്ട്. 4 മാസം നിർത്തി കഴിഞ്ഞാലൊക്കെ ഒരു തുടക്കക്കാർക്കൊക്കെ കൊണ്ടുപോയി കാട് നിർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ആട്ടുകുട്ടികളാണ്. ഇതൊക്കെ നല്ല വളർച്ച വെക്കണ നല്ല കുട്ടികൾ, ചെറുതുകൊണ്ട് ഒക്കെ നല്ല സൂപ്പർ, ചെറുതും വലുതുമായിട്ടുള്ള സൂപ്പർ കുട്ടികളാണ്. ഇതൊക്കെ നല്ല തീറ്റയും കൂടിയാണ്. അങ്ങനെ അയച്ചു വിട്ട് കഴിഞ്ഞാൽ ഒരു മലയിൽ കൂടെ ഒക്കെ അയച്ചു വിട്ടാലേ നല്ല രീതിയിൽ തിന്നവിടെ നടന്നോളൂ. അങ്ങനത്തെ കുട്ടികളാ.
ഈ ആടുകളുടെ ചോദിക്കുന്ന വില 17,350 രൂപയാണ്. മൊത്തം 5 ആട്ടിൻകുട്ടികൾക്ക് അഥവാ 4 മുട്ടൻകുട്ടികളും ഒരു പട്ടക്കുട്ടിയും കൂടി 17,350 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
അവിടെ സുഹൃത്തുക്കളെ, കുട്ടികളെ പിരിച്ച നല്ലൊരു പാലാട് കണ്ടില്ലേ? നല്ല ഇറച്ചി പിടുത്തുള്ള നല്ലൊരു ആട്. ഇറച്ചി വിലക്കാട്ട് നമ്മൾ ആട് കൊടുക്കണത്. രണ്ട് കുട്ടികളെയും കുട്ടികളെ പിരിച്ചതാ. കണ്ടില്ലേ? ആടിന്റെ മടി ഉണ്ടല്ലേ? ആട് ചെറിയ മൂപ്പേറുള്ള ആടാ കണ്ടില്ലേ? കാമ്പൊക്കെ പക്കാ ക്ലിയറാ. ഓക്കെ ഓക്കെ അല്ലേ? നല്ല സ്മൂത്തായിട്ട് കൂടും നല്ല. ആ അങ്ങനെ ഇറച്ചി വിലക്ക് നമ്മൾ സാധനം കൊടുക്കണം കേട്ടോ. ആവശ്യക്കാരൻ്റെ വെച്ച് ബന്ധപ്പെട്ടോളി. അവിടെ കുറച്ച് മൂപ്പുണ്ട്, ചെറിയ കൈക്ക് നമ്മൾ സാധനം കൊടുക്കണം.
ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 10,700 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില 55,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണിയാണ്. ഈ കാളയ്ക്ക് കോട്ടക്കലും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
2 മാസത്തിന് മുകളിൽ പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 3 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്ന 2 പടക്കുട്ടികളാണ് വെള്ള കളറിലെ, ബ്ലാക്ക് കളർ കാണുന്ന മുട്ടൻകുട്ടിയുമാണ്. 2 അമ്മമാരുടെ 3 മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 9,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 9,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാശക്കും അനുയോജ്യമായ ഒരു വലിയൊരു കാള വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കാള. ഏകദേശം 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ കാളയുടെ ചോദിക്കുന്ന വില 80,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കോട്ടോപ്പാടത്താണ്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കാളയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള 8 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 12,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു 28 റുപ്യേൻ്റെ കാളക്കുട്ടിയുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. 28 രൂപ. 28 റുപ്യ കാളക്കുട്ടി വെച്ചിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. പിന്നെ ഒരു ചെറിയ കാളക്കുട്ടിയുണ്ട്, 15,500. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം കേട്ടോ. ചെറുത് രണ്ടെണ്ണം. ഓക്കെ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 97 44 10 10.
ഈ വീഡിയോയിൽ കാണുന്ന നാടൻ നാടൻ ക്രോസ് കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുള്ളതാണ്. നാടൻ പുള്ളിയുണ്ട്, നക്കടനക്ക്, കൈരളി മിക്സഡായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. അതുപോലെ തന്നെ ഫയോമിൻ്റെ ക്രോസ് ആയിട്ടും വന്നിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളുമുണ്ട്. മൊത്തം 60 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 250 രൂപയാണ്. ഒരെണ്ണത്തിന് 250 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള 50 കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 400 രൂപയാണ്. ഒരു പീസിന് 400 രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട കോഴിക്കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം വറ്റി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേമാണ് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 മുട്ടൻകുട്ടികളായിരുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. 14,000 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് അതിരുമട. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ കാളയുടെ ചോദിക്കുന്ന വില 47,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവ്. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹലികാർ ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ കാളക്കുട്ടി ഇപ്പോൾ ഉള്ളത് പൊള്ളാച്ചി ഫാമിലാണുള്ളത്. നാളെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളും വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,800 രൂപയാണ്. 13,800 രൂപ മാത്രം. ഡെലിവറി ചാർജോട് കൂടി കേരളത്തിലെ എല്ലാ ഹൈവേ റോഡ് വഴിയും ഇത് എത്തിച്ചു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ഹെവി സൈസ് കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി, ഗീർ ഇനത്തിൽപ്പെട്ട കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
2.5 മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ചാര, തൊപ്പി, നേക്കഡ് നെക്ക് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു പീസിന് 250 രൂപയാണ്. 2.5 മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 250 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.